ഹായ് ഓൾ, എല്ലാവർക്കും അമീൻജാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഷാമ്പു ആണ് കേട്ടോ. താരം ഈ ഒരു രൂപയുടെ ഷാമ്പു വെച്ചിട്ട് ഞാൻ ചെയ്യുന്നതും എനിക്കറിയാവുന്നതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. കൂട്ടത്തിൽ ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഒട്ടും സമയം കളയാതെ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഒരു കുഞ്ഞ് ബോട്ടിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ഷാമ്പുവിൻ്റെ പാക്കറ്റ് മുഴുവനായിട്ട് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് ഷാമ്പു ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ലിഡ് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തതിന് ശേഷം നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഷാമ്പു ഒക്കെ നല്ലപോലെ ഇതിൽ മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ക്ലീനിങ്ങിനുള്ള മിക്സ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഷാമ്പു ഒക്കെ നല്ലപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ലിഡിന് ഒരു കുഞ്ഞു ഹോളിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ പപ്പടക്കോലൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് ഒരു കുഞ്ഞു ഹോള് ലിഡിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങിനുള്ള സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ആദ്യം ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ മീനൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ മീനിൻ്റെ സ്മെല്ലുണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ല് പെട്ടെന്ന് കളയാനായിട്ട് ഇതേപോലെ ഷാമ്പു ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ച് നമ്മുടെ കയ്യിലേക്ക് ആക്കിയിട്ട് ഒന്ന് കഴുകി കൊടുക്കുകയാണെങ്കിൽ ആ സ്മെല്ല് നല്ല പോലെ പോയി കിട്ടും. അതുപോലെ തന്നെ മീനൊക്കെ കഴുകി കഴിഞ്ഞാൽ സിങ്കിലുണ്ടാവുന്ന സ്മെല്ലും നമുക്ക് ഇതേ രീതിയിൽ തന്നെ കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു കുഞ്ഞു ബോട്ടിൽ നമ്മൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ അന്നത്തെ ദിവസം ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ ഷാമ്പു ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ സിങ്ക് നല്ലപോലെ നമുക്ക് ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. മീനിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ലുണ്ടെങ്കിൽ അതും പോയിട്ട് കിട്ടും. ഇനി ഏറ്റവും കൂടുതൽ തവണ നമ്മൾ ക്ലീൻ ആക്കുന്നതും പെട്ടെന്ന് വൃത്തികേടാവുന്നൊരു ഭാഗം തന്നെയാണ് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെയൊക്കെ ടോപ്പ് വശം. കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ അഴുക്കൊക്കെ വരാറുണ്ട് അല്ലേ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഇതേപോലെ നമ്മളൊരു സൊല്യൂഷൻ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കത് ക്ലീൻ ആക്കി കൊടുക്കാനായിട്ട് പറ്റും. ഈ ഒരു സ്റ്റവിൽ നന്നായിട്ട് തന്നെ അഴുക്കൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ബർണറിലേക്ക് ആവാതിരിക്കാനായിട്ട് രണ്ട് ചിരട്ട വെച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ബാലൻസ് വന്നിട്ടുള്ള ഭാഗത്ത് ഷാമ്പു സ്പ്രേ ഉണ്ടല്ലോ, അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ അരക്കുന്ന സമയത്ത് തന്നെ നല്ല പോലെ പതഞ്ഞ് നമുക്ക് കിട്ടുന്നുണ്ട്. മാത്രമല്ല ആ ഒരു ഭാഗത്തുള്ള അഴുക്കെല്ലാം നന്നായിട്ട് തന്നെ നീങ്ങി കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാ ഭാഗവും കൈവച്ച് ഉരച്ചെടുത്തതിന് ശേഷം നനഞ്ഞ ഒരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്.
ഒരു തവണ തുടച്ചതിന് ശേഷം ഞാൻ ആ ഒരു തുണി വീണ്ടും ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുത്തിട്ട് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് തവണ ഞാൻ ഇതേ രീതിയിൽ തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും സ്റ്റൗവിൻ്റെ ടോപ്പ് വശത്തുണ്ടായിരുന്ന അഴുക്കെല്ലാം എനിക്ക് നല്ല പോലെ നീങ്ങി കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല സ്റ്റൗ നല്ല കളറായിട്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു കുഞ്ഞു ബോട്ടിലിൽ നമ്മൾ മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്ത് കാണിക്കുന്നത് സ്റ്റൗവിൻ്റെ പിറകുവശത്തുള്ള ടൈലാണ്. കുക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ടൈലൊക്കെ എണ്ണയും മസാലപ്പൊടികളൊക്കെ തെറിച്ച് വൃത്തികേടായിട്ടുണ്ട്. അതും ഞാൻ ആ ഒരു ഷാമ്പു അപ്ലൈ ചെയ്തതിന് ശേഷം കൈ വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുത്ത് ആ ഒരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈലിൻ്റെ ഭാഗവും എനിക്ക് നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്യാവുന്ന ഒരു ഏരിയ തന്നെയാണ് നമ്മുടെ കൗണ്ടർ ടോപ്പ്. കൗണ്ടർ ടോപ്പിൽ ഇതല്പം ആക്കിയതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുത്ത് കഴിഞ്ഞാൽ നല്ലപോലെ നമുക്ക് കൗണ്ടർ ടോപ്പും ക്ലീനായിട്ട് കിട്ടും. ഇനി ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത് മിക്സിയാണ്. മിക്സിയിലൊക്കെ നന്നായിട്ട് തന്നെ അഴുക്കൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗത്തെല്ലാം കരിയും അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഉൾഭാഗത്തായാലും നല്ല രീതിയിൽ അഴുക്കുണ്ട് കേട്ടോ. എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള മിക്സി ആയാലും ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിത് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ മുകൾ വശത്ത് കുറച്ച് ഷാമ്പുവിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അവിടെയുള്ള അഴുക്കൊന്ന് കുതിരാനായിട്ട് കേട്ടോ. എന്നിട്ട് ബാലൻസ് വരുന്ന ഭാഗത്തെല്ലാം ഞാൻ കയ്യിലേക്ക് ആ ഒരു ഷാമ്പു മിക്സ് ആക്കിയതിന് ശേഷം കൈ വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കുകയാണ്. ആ ഒരു ഉരക്കുന്ന ഭാഗത്തെല്ലാം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നല്ല രീതിയിൽ തന്നെ എനിക്ക് അഴുക്കൊക്കെ ഇളകി കിട്ടുന്നുണ്ട്. ഞാൻ സ്പഞ്ചോ സ്ക്രബ്ബറോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, കൈ വെച്ചിട്ട് മാത്രമാണ് ഉരച്ചെടുത്തിട്ടുള്ളത്. എന്നാലും എനിക്ക് നന്നായിട്ട് തന്നെ അഴുക്കൊക്കെ ഇളകി കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിതാ മിക്സിയുടെ എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ ഉരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനൊരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഓരോ ഭാഗം ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ ആ ഒരു തുണി ഒന്ന് രണ്ട് തവണ നല്ല വെള്ളത്തിൽ ക്ലീൻ ആക്കിയതിന് ശേഷമാണ് വീണ്ടും യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും ആ തുണി ഒന്ന് കഴുകിയെടുത്തിട്ട് നല്ല പോലെ പിഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ രണ്ടാമത്തെ തവണയും ആ ഒരു തുണി വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സിയുടെ സൈഡ് ഭാഗങ്ങളെല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഈ ഒരു ഭാഗത്തെല്ലാം നല്ല രീതിയിൽ തന്നെ അഴുക്കുണ്ടായിരുന്നു, അതെല്ലാം എനിക്ക് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു മുകൾ വശം കൂടി എനിക്ക് ക്ലീനായി കൊടുക്കണം. അതിനായിട്ട് ഞാൻ ആ ഒരു തുണി ചുരുട്ടി വെച്ച് കൊടുത്തതിന് ശേഷം സ്പൂണ് വെച്ചിട്ടാണ് കേട്ടോ ഒന്ന് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തുള്ള അഴുക്കും പോന്ന് കിട്ടും. അപ്പോൾ ദാ ഇതേപോലെ ഞാൻ ഒന്ന് രണ്ട് തവണ ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ അഴുക്കും എനിക്ക് നന്നായിട്ട് തന്നെ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സൈഡിലായിട്ടുള്ള കുഞ്ഞ് ഗ്യാപ്പിലും ഞാൻ സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഉൾവശത്തുണ്ടായിരുന്ന അഴുക്കൊക്കെ എനിക്ക് പോയി കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് തന്നെ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ നനഞ്ഞ തുണി വെച്ചിട്ടാണ് തുടച്ചെടുത്തിട്ടുള്ളത്. രണ്ട് തവണ ഞാൻ ആ നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നന്നായിട്ട് ഉണങ്ങിയിട്ടുള്ള ഒരു കോട്ടൺ തുണിയാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് മിക്സിയുടെ ആ ഒരു മുകൾ വശവും സൈഡ് വശവും ഒക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അംശമെല്ലാം ഞാൻ ഇതേപോലെ നല്ലപോലെ ഡ്രൈ ആയിട്ടുള്ള ഒരു തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്.
ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഈ ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സമയത്ത് നന്നായിട്ട് തന്നെ അഴുക്കുള്ള ഭാഗമൊക്കെ എനിക്ക് നല്ല പോലെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള മിക്സി ആയാലും ഇതുപോലെ ഒരു സൊല്യൂഷൻ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് സ്പഞ്ചോ സ്ക്രബ്ബറോ ഒന്നും യൂസ് ചെയ്യാതെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലീനിങ് ടിപ്പിലേക്ക് പോവാം. ഞാനൊരു കുഞ്ഞ് ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വളരെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഷാമ്പു കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ഷാമ്പു ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു പാക്കറ്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അതിനുള്ളിൽ കുറച്ചൊക്കെ ഷാമ്പുവിൻ്റെ ഒരു അംശം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് അതിലേക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ചുകൂടെ ഷാമ്പു ഞാൻ അതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അത് നല്ല പോലെ പതഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സിൽ ഞാനിനി ഇട്ട് വെക്കുന്നത് ചീർപ്പാണ് കേട്ടോ. നമ്മൾ തലയിലൊക്കെ ചീകി കഴിഞ്ഞാൽ ചീർപ്പിലൊക്കെ എണ്ണമയവും അതുപോലെ തന്നെ ചെളിയൊക്കെ പിടിച്ചിട്ട് നന്നായിട്ട് കറുത്ത് പോവാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ ഒരു രീതിയിൽ ചീർപ്പൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരു 5 മിനിറ്റ് നമ്മൾ ഇതേപോലെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒഴിവാക്കിയിട്ടുള്ള ഒരു ടൂത്ത് ബ്രഷ് വെച്ചിട്ട് നമ്മളൊന്ന് ഉരച്ചെടുക്കുകയാണെങ്കിൽ നല്ല പോലെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. കുറച്ച് സമയം മാത്രം മതി നമുക്ക് ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ നന്നായിട്ട് ഉരച്ചതിന് ശേഷം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ചീർപ്പൊക്കെ എനിക്ക് നല്ല പോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ക്ലീൻ ചെയ്യാൻ എടുത്തിട്ടുള്ളത് ഇതുപോലെയുള്ള ഫ്ലവേഴ്സ് നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവും. തുടക്കത്തിലൊക്കെ കാണാൻ നല്ല ഭംഗിയാണെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൽ പൊടിയൊക്കെ ആയിട്ട് അതിൻ്റെ ഭംഗിയൊക്കെ നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഫ്ലവേഴ്സൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഷാമ്പു മാത്രം മതി. ഞാൻ ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഷാമ്പു കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ തൊട്ടടുത്തൊരു പാത്രത്തിൽ നല്ല വെള്ളവും കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഏത് ഫ്ലവറാണോ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാന്ന് വെച്ചാൽ ആ ഫ്ലവർ എടുക്കുക. ഈ ഒരു ഭാഗം മാത്രം നമ്മൾ വെള്ളത്തിൽ മുക്കരുത് കേട്ടോ. ആ ഒരു ഭാഗം ഒഴിച്ചതിന് ശേഷം ബാലൻസുള്ള എല്ലാ ഭാഗവും ഷാമ്പു മിക്സാക്കിയിട്ടുള്ള ആ ഒരു വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മുക്കി കൊടുക്കുക. കുറച്ച് സമയം നമ്മൾ ഇതേ രീതിയിൽ ചെയ്യുമ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് നന്നായിട്ട് അഴുക്കൊക്കെ പോയി നല്ലൊരു കളറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നമ്മളിത് ഉരച്ചെടുക്കേണ്ടെന്നൊരാവശ്യവുമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു മിക്സിയിൽ മുക്കിയെടുത്തപ്പോഴേക്കും എനിക്കിത് നന്നായിട്ട് തന്നെ കളറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ മുക്കിയെടുത്തതിന് ശേഷം നല്ല വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, അതിലും ഒന്ന് മുക്കി കൊടുക്കാം. അപ്പം നമ്മൾ ആ ഒരു സെറാമിക് കപ്പ് വരുന്ന ആ ഒരു ഭാഗം നമ്മൾ മുക്കി കൊടുക്കരുത്. നന്നായിട്ട് 1-2 തവണയായിട്ട് നല്ല വെള്ളത്തിൽ മുക്കി കൊടുത്താൽ തന്നെ നമുക്ക് ആ ഒരു ഷാമ്പൂ ആ ഒരു ഫ്ലവറിൽ നിന്ന് നമുക്ക് പോയി കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഫ്ലവറൊക്കെ നല്ല പോലെ തന്നെ എനിക്ക് കളറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളത്തിൽ കഴുകിയതിന് ശേഷം വെയിൽ തട്ടുന്ന ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഒന്ന് കടത്തി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലവർ ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഇനി നിങ്ങളൊക്കെ വീട്ടിൽ അഴുക്ക് പിടിച്ചിട്ടുള്ള ഇതുപോലെയുള്ള ഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കണേ. ഇനി ഇന്നത്തെ അവസാനത്തെ ടിപ്പിലേക്ക് പോവാം. നമ്മുടെ വീട്ടിലെ വലിയ ശല്യക്കാരായ പാറ്റയെയും പല്ലിയെയും ഒക്കെ വീട്ടിൽ നിന്ന് ആട്ടി ഓടിക്കാനായിട്ട് നമുക്ക് ഷാമ്പു തന്നെ ധാരാളം മതി.
അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്കതിനായിട്ടുള്ളൊരു സൊല്യൂഷൻ റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഷാമ്പു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂണോളം സാധാരണ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം സ്പൂൺ വെച്ചിട്ട് ഈ ഷാമ്പു നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി 4 ടേബിൾ സ്പൂണോളം വിനെഗർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര ടേബിൾ സ്പൂണാണോ വെള്ളം എടുത്തത് അതിൻ്റെ ഇരട്ടിയാണ് നമ്മൾ വിനെഗർ എടുക്കേണ്ടത്. വിനെഗർ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനത് അതിലേക്ക് 1 സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിക്സായി പോയതാണ്. അപ്പോൾ അതാ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് 3 രീതിയിൽ യൂസ് ചെയ്യാം. ഒന്ന് സ്പ്രേ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതല്ലെങ്കിൽ ഇതുപോലെയുള്ള കുഞ്ഞു ലിഡിൽ ആക്കിയതിന് ശേഷം പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്ത് ഒന്ന് വെച്ച് കൊടുത്താലും മതി. ഞാനിത് വെച്ച് കൊടുക്കുന്നത് ഗ്യാസ് സ്റ്റൗവിൻ്റെ താഴെ വശത്താണ് കേട്ടോ. ഒന്നുകിൽ സ്പ്രേ ബോട്ടിലാക്കിയിട്ടോ അതല്ലെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ച പോലെ ലിഡിൽ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ടോ ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് മൂന്നാമത്തെ മെത്തേഡാണ്. അപ്പോൾ ഞാൻ കുറച്ച് ലിഡിലൊഴിച്ചതിന് ശേഷം ബാലൻസുള്ള ഈ ഒരു മിക്സിലേക്ക് കുറച്ച് പഞ്ഞിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ ഉരുളകളാക്കിയതിന് ശേഷം ഞാൻ ആ ഒരു മിക്സിലേക്ക് പഞ്ഞി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മുക്കിയെടുത്തതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് ഓരോ പഞ്ഞിയും മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പഞ്ഞി പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ അതിൽ നിന്ന് ഓരോന്നെടുത്ത് എനിക്ക് ഏതൊക്കെ ഭാഗങ്ങളിലാണോ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം കൂടുതലായിട്ടുള്ളത് ആ ഒരു ഭാഗത്തെല്ലാം ഞാൻ ആ ഒരു പഞ്ഞി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പല്ലി കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും പല്ലി ചത്തുപോകും. നേരത്തെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലായിട്ട് ആ ഒരു ലിക്വിഡ് ഒഴിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത് നോക്കിയപ്പോൾ കണ്ടിട്ടുള്ളതാണ് കേട്ടോ, ഇതിൽ ചെറിയ ചെറിയ പാറ്റ അതുപോലെ തന്നെ ഉറുമ്പുകളൊക്കെ ചത്ത് കിടക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണെന്ന് ഞാൻ ഈ കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ ചിലതെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank you, thanks for watching.